ഹേ ഗൈസ്,
ഇന്ന് എനിക്കൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടാ. അതിനാണ് ഈ മുന്നൊരുക്കം. സംഭവം വേറൊന്നുമല്ല, ഇന്ന് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ഫ്രണ്ടിൻ്റെ engagement ആണ്. എൻ്റെ ഒരുക്കമെല്ലാം ഇങ്ങനെയാണ് കേട്ടാ.
പൊന്നാരൻ കൊയ്യുമ്പം തുമ്പിക്ക് ചോറോണ് കട്ടുറുമ്പേ കുട്ടിക്കുറുമ്പിൻ കാതുകുത്താണിന്ന് വെള്ളാരം കല്ലിന്മേൽ വെള്ളി നിലവില്ലേ തുള്ളിത്തുളുമ്പും കോമനി പെണ്ണിൻ പാദസരം തീർക്കാൻ മടിച്ചിത്തത്തെ ഉറക്കാൻ പെറുത്തു തരാം. വരമ്പിൽ കല്യാണം കൂടാനായി നില്ലല പന്തലിടാം. കോവരം കിളിപ്പൈതലെ കൊളുക്കു ചെമ്പകത്തേൻ തരാം. കുന്നോളം കുമ്പാളെ മഞ്ഞളരച്ചു തരാം.
ഫ്രണ്ട്സിൻ്റെ കല്യാണമൊക്കെ കുറേ ഉണ്ടാവാറുണ്ട്, പക്ഷെ ഞാനങ്ങനെ പോകൽ കുറവാണ്. പക്ഷേ ഇതിലിപ്പോൾ എല്ലാവരും കാണണം എന്നൊരു ആഗ്രഹം ഉണ്ടായത് കൊണ്ട് ഞാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് കേട്ടാ നമ്മളെ ചെക്കനും പെണ്ണും. നല്ല ഫുഡായിരുന്നു ആടെ ഉണ്ടായത്, ബിരിയാണിയും ചില്ലിയും എല്ലാം ആയിട്ട്. ഫൈനലി നമ്മളെല്ലാവരും കണ്ടു. ഞാനങ്ങനെ കൂടുതലും കുറേ കല്യാണവും കാര്യങ്ങളെല്ലാം വരലുണ്ട് ഫ്രണ്ട്സിൻ്റെ, പക്ഷേ പോകാൻ പറ്റാറില്ല. ഉടനെ എനിക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ പോവാൻ. ഇതാണ് എൻ്റെ ത്രെഡിങ് ഫൈനൽ ലുക്ക്.
ചോരക്കളിയായി ഗൈസ്.
ബ്ലേഡിനേക്കാളും വേഗം മുറിയുന്നൊരു സാധനമാണ് കേട്ടോ ഈ ഹെയർ റിമൂവർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ഓക്കെ, ബായ്.